Oh guys, welcome back. ഇന്നത്തെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. പക്ഷേ ഇത് എല്ലാത്തിലും പെട്ട് നിൽക്കുന്ന വേറെ ആരുമല്ല, അനീഷനാണ്. അനീഷിനെ എല്ലാവർക്കും അറിയാം. പത്തൊമ്പത് പേരെ വെറുപ്പിച്ച് നിൽക്കുകയാണ്. ഈ പത്തൊമ്പത് പേരെ വെറുപ്പിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ആരും തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യില്ല. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യില്ല, നേരെ എലിമിനേഷൻ വരികയും ചെയ്യും. നേരെ നേരെ പുറത്തേക്കുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം വളരെ സിമ്പിളാണ്. എല്ലാ സീസണിലും കാണുന്ന സെയിം പാറ്റേൺ തന്നെയാണ്. വേറെ ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല, തന്നെ മാറ്റി പിടിച്ചതൊന്നും ഒന്നുമില്ല. ഒരു ചെളിക്കൂട് ഒരു ചെളിക്കൂടാരം കാണും. ആ ചെളിക്കൂടാരത്തിനകത്ത് കുറച്ച് കോയിന് കാണും, ഗോൾഡ്, സിൽവർ, പിന്നെ എന്താ പറയുക, പിന്നെ ഏതെങ്കിലും ഒരു വേറെ ഏതെങ്കിലും അല്ലാത്തൊരു രീതിയിലുള്ള അങ്ങനെ മൂന്ന് കളർ കോയിൻ കാണും. ഈ കോയിനൊക്കെ നമ്മൾ കണ്ണാടിയൊക്കെ വെച്ചിട്ട് കയ്യിൽ ഗ്ലൗസ് കാണും, അതൊക്കെ ഇട്ടിട്ട് ഈ കോയിൻ എടുക്കണം. ഈ കോയിൻ എടുത്തിട്ട് നമ്മളെ ടീംമേറ്റിന് കൊണ്ട് കൊടുക്കണം. നമ്മൾ ജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് മിഡ് വീക്കിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റും. സെയിം പാറ്റേൺ കഴിഞ്ഞ എല്ലാ സീസണിലുള്ള അതേ പോലെയാണ്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന ടീം ടീമേറ്റ് ജയിച്ചില്ലെങ്കിൽ നമുക്ക് നേരെ ഡിബേറ്റിലൂടെ നമുക്ക് രണ്ടുപേർക്കും കൂടെ നേരെ നോമിനേറ്റ് ചെയ്ത് നേരെ അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. നേരെ എലിമിനേഷനിൽ വരും. അതാണ് സംഭവം. സോ ഗേസ്, ഇതിലിപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്ന അനീഷിനെ ആരും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. പാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വെറുപ്പിക്കുകയാണ്. വെറുപ്പിച്ച് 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 അയ്യേരി കളിയാണ്. എടാ, അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ. നിങ്ങളെല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രജിത് രജിത് സാറ്, ഡോക്ടർ റോബിന്, അങ്ങനത്തെ എല്ലാവരെയും ഇവരെ പാറ്റേണാണ് പിടിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങളത് കണ്ടാൽ മനസ്സിലാവും. ഒരു ബിഗ് ബോസ് ആരാധന നിലയിൽ നമുക്ക് സൂപ്പറായിട്ട് തൂക്കാവുന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണെന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് കാണുന്ന എല്ലാവരും നോക്കുമ്പോൾ നമ്മൾ ടി വി കാണുമ്പോഴേ പത്തൊമ്പത് പേര് ഒരാൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്വ ഇത് തോന്നും, അയ്യോ പാവമല്ലേ, അവൻ വോട്ടിടാം. ഈ സെയിം പാറ്റേൺ പിടിച്ചേക്കണത്. അല്ലാതെ ഈ അനീഷിൻ്റെ ഗെയിമോ കാര്യങ്ങളൊന്നുമില്ല. വെറുതെ ചുമ്മാ കിടന്ന് എന്തൊക്കെ കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ ആരും തൊടാൻ പാടില്ല, don't touch me, don't touch me, വെറുതെ ഇംഗ്ലീഷിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഗെയിം കളിക്കുന്നില്ല, വെറുതെ എല്ലാവരും പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഗെയിമല്ല. സോഷ്യൽ മീഡിയ എന്ത് കണ്ടന്റാണ് അനീഷ് കൊടുക്കുന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം. സോഷ്യൽ മീഡിയ എന്ത് കണ്ടന്റാണ് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത്? പത്തൊമ്പത് പേരെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്നതാണോ കണ്ടന്റ്? അതല്ല കണ്ടന്റ്. സോഷ്യൽ മീഡിയ എത്ര കണ്ടന്റ് കൊടുക്കുക, എത്ര പേർക്ക് ഇൻസ്പിറേഷൻ ആവുന്നുള്ള എത്ര കണ്ടന്റുകൾ കൊടുക്കുക, എത്ര എത്ര സിറ്റ് സ്കിറ്റുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതൊന്നും ചെയ്യില്ല. ഇത് വെറുതെ പോണവർ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുകയാണ്. ഇതൊരു കണ്ടന്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കണ്ടന്റും ഇല്ലെങ്കിൽ വെറുതെ പറയണം ഗുഡ് മോർണിംഗ് തന്നില്ല, എനിക്ക് ഫസ്റ്റ് തന്നെ വേണം. ഇന്നലെ അനീഷിൻ്റെ ഒരൊറ്റ ആൾ പ്രകാരം കാരണമാണ് ഇന്നലത്തെ പഠിപ്പുര എന്നൊരു സെഗ്മെൻറ്റ് ക്ലോസ് ചെയ്തേക്കുന്നത്. പുള്ളിക്കാരൻ തന്നെ ഫസ്റ്റ് വേണം ഫസ്റ്റ് വേണം എന്ന് വാശി പിടിച്ച് പിടിച്ചിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അത് ക്ലോസ് ആയിട്ടുണ്ട്. സോ ഗേസ്, ഇതാണ് സംഭവം. സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വാശി പിടിക്കാം, എന്തെങ്കിലും ഗെയിം പരമായെങ്കിൽ ഓക്കെ. ഇതൊരു ഗെയിം പരമായിട്ട് അല്ലേം തന്നെ വെറുതെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഗേസ്, എന്തായാലും നമുക്ക് ഇന്ന് കണ്ടു തന്നെ അറിയാം ഈ ഗെയിമിൽ ആര് ജയിക്കും ആര്. പക്ഷേ മുമ്പ് twenty four into seven live കാണിക്കുന്നു, ഇപ്പോൾ ലൈവ് കാണുന്നില്ല. പക്ഷേ അതല്ലെങ്കിൽ പോലും നമ്മൾ ലൈവ് കാണും. ഓ സോ ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് ലൈവ് വോട്ടിംഗ് നടക്കുന്നുണ്ട്. ലൈവ് വോട്ടിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാം, അല്ലാത്തവരെ പറഞ്ഞ് അങ്ങോട്ട് വിടാം. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പറയാൻ പോയ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ബുദ്ധിപരമായി ചിന്തിക്കണം. ഇവർ നിന്നാൽ കൊള്ളാവോ, ഇവർ നിന്നാൽ കൊള്ളാവോ എന്ന് പറഞ്ഞ് ചിന്തിച്ച് വോട്ടിടണം. വെറുതെ വോട്ടിട്ട് പോകരുത്. നമ്മുടെ ഓരോ വോട്ടും വിലയേറിയതാണ്. കള്ള വോട്ടിടാൻ പറ്റി പറ്റിയില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ ഗൈസ്, എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ജയിക്കുകയോ ഇല്ലയോ, പുറത്ത് പോകുമോ ഇല്ലയോ എന്നൊക്കെ. സോ ഗൈസ്, എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക. ബൈ.